Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള simmer സിൽക്കിന്റെ ഭയങ്കര പാർട്ടി വെയർ കളക്ഷൻ ആണ്. ഓണം സ്പെഷ്യലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതിന്റെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു യെല്ലോ കളറാട്ടോ. ഇതിന്റെ വർക്ക് വരുന്നത് ഫുൾ ബോഡിയിൽ ബൂട്ടാസ് വർക്ക് അങ്ങ് വരെ പോകുന്നുണ്ട് കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഒരു ഫിഫ്റ്റി വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല നീളവും നല്ല വീതിയുള്ള മെറ്റീരിയൽ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണ്. അടിയിലേക്ക് ഒരു വർക്ക് വരുമ്പോൾ ഭയങ്കര രസമായിട്ടോ കാണാനായിട്ട്. പിന്നെ ദുപ്പട്ട നല്ല രസമാണ് കാണാനായിട്ട്. ഭയങ്കര തിക്കായിട്ട് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത്. സെയിം ഈ എംബ്രോയിഡറി വർക്കാണ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് വന്നിരിക്കുന്നത്. മൊത്തത്തിൽ വരുമ്പോഴത്തേക്ക് നല്ല ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. അതും നയൻ ഡബിൾ നയൻ ആണ് ഇത്ര നല്ലൊരു മെറ്റീരിയലിന്റെ റേറ്റ് വന്നിട്ട്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ. എൻഡ് പോർഷനിലേക്കാണ് ഈ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഡൗൺ പോർഷനിലാണ് കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു ചുരിദാർ സെറ്റ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ കോമ്പിനേഷൻസിലും ആ വന്നിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാ. നോക്കി എത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാ നോക്കിയേ. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അങ്ങ് താഴെ വരെ, അതായത് നമ്മുടെ മോൾ ഭാഗം വരെ ആ ബൂട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട് ഫുൾ ബോഡിയിൽ. അതുപോലെ തകർപ്പനായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ട. ഇത് നോക്കി അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഒരു ദുപ്പട്ടയും തിക്കായിട്ട് ഈ സെയിം തന്നെ വർക്കാണ് ദുപ്പട്ടയിലും വരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ ഇത്. നയൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാ വന്നിരിക്കുന്നത്. നമ്മളിപ്പോ കണ്ട പോലെ തന്നെയാണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. എട്ട് കളേഴ്സിൽ അവൈലബിൾ ആട്ടോ. എട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല രസമുള്ള മെറ്റീരിയലാണ്. simmer സിൽക്കിന്റെ പ്രീമിയം ക്വാളിറ്റി simmer സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വന്നിട്ട്. നല്ല കട്ടിയുള്ള പ്രീമിയം ക്വാളിറ്റി simmer സിൽക്കാണ്. അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയാണ്. രണ്ട് സൈഡും തിക്കായിട്ട് കണ്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കാൽപ്പാണ് വന്നിരിക്കുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റുമാണ്. നല്ലൊരു സിൽക്കി ടൈപ്പാണ് simmer സിൽക്ക് ആകുമ്പോൾ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ. ഇത് നല്ല രസമാണ്. നമ്മുടെ ഫുൾ ബോഡി വരുന്ന വർക്ക് ഇതാട്ടോ. ഇങ്ങനത്തെ ത്രെഡ് വർക്കാണ് ഫുൾ ബോഡിയിൽ പോരുന്നത്. ഇത് നല്ല രസമായിട്ടാ കാണാനായിട്ട്. ഭയങ്കര രസമുള്ളൊരു കളക്ഷനാണ്. നമ്മുടെ വിചിത്ര സിൽക്കിലും ജോർജറ്റിലും ഒക്കെ ഈ മെറ്റീരിയൽ ഈ ടൈപ്പ് ഡിസൈൻ വരുന്നതാണ്. simmer സിൽക്കിൽ ഫസ്റ്റ് ടൈമാണ് നമ്മൾ കൊണ്ടുവരുന്നത്. നല്ല രസമാണ്. simmer സിൽക്ക് എന്ന് പറയുമ്പോൾ തന്നെ വിചിത്ര സിൽക്കിൽ ഇത്തിരിയുടെ പ്രീമിയം മെറ്റീരിയൽ ആണ്. ക്വാളിറ്റി കുറച്ചും കൂടെ കൂടിയ കൂടിയ മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. കുറച്ചുകൂടെ സിൽക്കി ടൈപ്പാണ് വിചിത്ര സിൽക്കിനേക്കാളും കുറച്ചും കൂടി കണ്ടോ നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ ഭയങ്കര രസമുള്ളൊരു സിൽക്കി ടൈപ്പാണ് മെറ്റീരിയൽ വന്നിട്ട്. simmer സിൽക്കാണ്. നല്ല രസമുള്ള തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. എന്നിട്ട് നല്ലൊരു ലാവണ്ടർ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇഷ്ടം പോലെ കളേഴ്സിൽ അവൈലബിൾ ആണ്. നല്ല രസമുള്ള simmer സിൽക്ക് ഫാബ്രിക് കേട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. എന്താണല്ലോ ഒന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആട്ടോ. ഇതുണ്ടോ, നല്ല രസമുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്കാണ് സ്കാൽപ്പ് ചെയ്ത് നമ്മുടെ സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ ഏതാണ് അത് തന്നെയാണ് ദുപ്പട്ടയായിട്ടും വരുന്നത്. രണ്ട് സൈഡും സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. നല്ലൊരു ബൊട്ടീക് സ്റ്റൈൽ മെറ്റീരിയൽ ആണ്. നയൻ ഡബിൾ നയൻ ആണ് റേറ്റ് വന്നിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇത് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡുകളാണ്. അടിപൊളി കളർ ചാർട്ടിലുമാണ് വന്നിരിക്കുന്നത്. എല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള simmer സിൽക്ക്, നന്നായിട്ട് ഒതുങ്ങി കിടക്കും കേട്ടോ. സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടക്കും, ഭയങ്കര കംഫർട്ടും ആണ്. അതുപോലെ ഇത്രയും നല്ല നീളവും വീതിയും ഒക്കെയുള്ള മെറ്റീരിയലും ആട്ടോ. നയൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ്. നല്ല രസമായിട്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഭയങ്കര ഭംഗി നിങ്ങൾക്ക് ഇട്ടുകൊണ്ട് നടക്കാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു simmer സിൽക്ക് ഫാബ്രിക് ആട്ടോ കളക്ഷൻ വന്നിട്ട്. അത് എംബ്രോയിഡറി വർക്ക് കൊണ്ട് ഇങ്ങോട്ട് വരും. നല്ല രസമാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. എല്ലാം ഒന്നിനൊന്ന് ഏതെടുക്കണം ചിലപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ആ രീതിക്കുള്ള കളർ ചാർട്ടാണ് വരുന്നത്. ബോട്ടോ ലൈനിങ്ങും വരുന്നത് ക്രേപ്പിന്റെ മെറ്റീരിയൽ ആട്ടോ. അടിപൊളിയാണ് കാണാനായിട്ട്. സ്കാൽപ്പ് ചെയ്ത സെയിം തന്നെ രീതിക്ക് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ഷോർട്ട് വീഡിയോ ഒക്കെ നമ്മൾ ഇന്നലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. സ്കാൽപ്പ് ചെയ്യുമ്പോൾ ഇതുണ്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്ത് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. എല്ലാം തന്നെ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയുന്നില്ല. ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആട്ടോ. ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ് simmer സിൽക്കിൽ ഈ ഒരു ടൈപ്പ് മെറ്റീരിയൽ. അടിപൊളി കളക്ഷൻ ആണ്, വെറൈറ്റി കളക്ഷൻ ആണ്. എന്താണേലും ഒന്ന് ഓർഡർ ചെയ്ത് നോക്കിക്കോ. Nine double nine free shipping ആണ്. വെറും നയൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വന്നിട്ട്. അടിപൊളിയായിട്ട് തിക്കായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ബ്യൂട്ടിഫുൾ സൽവാർ സെറ്റ് ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.